നമസ്കാരം, എൻ്റെ പേര് Benny Alexander. ഞാൻ എൻ്റെ തക്കാളി കൃഷി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ലൈനിൽ വന്നിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും തക്കാളി കൃഷി ഒരു പരാജയമാണെന്ന് പലപ്പോഴും പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വിജയം എന്ന് തന്നെ പറയാം. തക്കാളി വഴുതന വർഗ്ഗ വിളകളിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തക്കാളി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് പച്ചമുളകും വഴുതനയൊക്കെ വാട്ടരോഗം വന്നിട്ട് അതിന് കാരണം മണ്ണിലെ പുളിപ്പുരസമാണ്. ആ പുളിപ്പുരസം മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തക്കാളി കൃഷി ഭയങ്കര വിജയമായിരിക്കും. അപ്പോൾ എന്താ പറയുക, നമ്മൾ നട്ട് പരിപാലിച്ച് പൂവിട്ട് കായ്ച്ച് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഭയങ്കര ഫീലല്ലേ. അതിൽ നിന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറിച്ചെടുക്കുമ്പോഴും അതിൽ നിന്ന് ഒരെണ്ണം പറിച്ച് കഴിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു ഫീല് ഭയങ്കര രസമായിരിക്കും. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ. അപ്പം എന്നാൽ ഇനി നടുന്ന കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമ്മൾ ജൈവ രീതി ചെയ്തതാണ്. ഭയങ്കര ഒരു ഫീലാണ് ഇത് നമ്മൾ പറിക്കുമ്പോഴും കഴിക്കുമ്പോഴൊക്കെ തന്നെ. കാരണം നമുക്കറിയാം നമ്മൾ ശുദ്ധമായിട്ട് ഉണ്ടാക്കുകയാണ് അല്ലേ. അപ്പോൾ ആ കഴിക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം ഒരു വേറെ ലെവലിൽ തന്നെയാണ്. അപ്പോൾ ഇത് നടുന്ന കാര്യങ്ങളെപ്പറ്റി ഇനി പറയാം. അതുപോലെ അതുപോലെ തന്നെ നട്ട് പരിപാലിച്ച കാര്യങ്ങളെ പറ്റി പറയാം, അതിന് വളപ്രയോഗങ്ങളെ പറ്റി പറയാം.
തക്കാളി നടാനുള്ള തടം നല്ല എയറേഷൻ ഉള്ളതും നല്ല വായുസഞ്ചാരമുള്ളതാക്കി മാറ്റുന്നതാണ് ആദ്യത്തെ പടി തക്കാളി നടുന്നതിന് മുന്നേ. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നത് മേൽമണ്ണോട് മേൽമണ്ണിൽ കുറച്ച് ചാണകപ്പൊടിയോ അല്ലെ ആട്ടുംകാട്ടം പൊടിച്ചതൊക്കെ ചേർത്തിട്ട് വേണം തടം റെഡിയാക്കാൻ വേണ്ടി. ഞാൻ ആട്ടുംകാട്ടം പൊടിച്ചാണ് ചേർത്തത്. ആട്ടുംകാട്ടം നല്ല മികച്ച വളമാണ്. അതിൻ്റെ കൂടെ കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്കൊക്കെ ചേർക്കണം. കാരണം എല്ലുപൊടി നമ്മൾ ഫോസ്ഫറസ് വളമായ എല്ലുപൊടി വേരുകൾക്ക് സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ തന്നെ തണ്ടുകൾക്ക് നല്ല വണ്ണം വെക്കാനൊക്കെ സഹായിക്കുന്നതാണ് ഫോസ് എല്ലുപൊടി. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് തടം റെഡിയാക്കി നല്ല എയറേഷനുള്ളതാക്കി മാറ്റി. തൊട്ട പടിയെന്ന് അടുത്ത പടിയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെ കേരളത്തിലെ മണ്ണിൽ പുളിപ്പുരസമുള്ള മണ്ണാണ് കൂടുതൽ, അതായത് അസിഡിറ്റി കൂടിയ മണ്ണാണ്. ആ മണ്ണിൽ പെട്ടെന്ന് വാട്ടരോഗം വന്ന് മുളകാണേലും തക്കാളിയാണ് വഴുതനയൊക്കെ വാടിപ്പോകുന്ന നമ്മൾ കാണാം. അതിന് കാരണം പുളിപ്പുരസമുള്ള മണ്ണായതുകൊണ്ടാണ്. അപ്പോൾ അതിനെ ക്രമീകരിക്കണം, പി എച്ച് ക്രമീകരിക്കണം. അതിന് ഏറ്റവും നല്ല മാർഗ്ഗമാണ് നമ്മൾ പച്ചക്കക്ക പൊടിച്ചത്. കടലിലെ കക്ക പച്ചക്കക്ക കിട്ടും, പൊടിച്ചത് കിട്ടാനുണ്ടാവും. അത് ചേർത്ത് മണ്ണിൽ തടം റെഡിയാക്കുകയാണ് അടുത്ത പടി. അത് ഞാൻ ചെയ്തു. ഞാൻ പച്ചക്കക്കയാണ് ചേർത്തത്. അതെല്ലാം കൂടെ കൂട്ടി വീണ്ടും നന്നായി തടം ഒന്നുകൂടെ ഇളക്കി തടം റെഡിയാക്കി. പിന്നെ നമ്മൾ അടുത്ത പടിയാണ് തക്കാളിയുടെ തൈ. നല്ല തൈകൾ നേരത്തെ നമ്മളൊന്നെങ്കിൽ തയ്യാറാക്കി വെക്കണം. ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ കവറിലാക്കി വെച്ചു. അപ്പം ഒരു തൈകൾ തമ്മിലൊരു രണ്ടടി അകലത്തിൽ നടാം. അപ്പം ഞാൻ ചെറിയൊരു പിള്ളക്കുഴി എടുത്ത് പിള്ളക്കുഴിയിൽ ചെറിയ കവറ് പൊട്ടിച്ച്, കവറ് പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ക്ഷതം വരാതെ, വേരുകൾക്ക് ക്ഷതം വരാതെ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് കവറിൽ മെല്ലെ ഒന്ന് പൊട്ടിച്ചിട്ട് തൈ എടുത്ത് വെക്കുക. അപ്പോൾ ആ എടുത്ത് വെക്കുമ്പം തന്നെ കുറച്ചും കൂടെ വളം ചേർക്കുന്നത് നല്ലതാണ്. നമ്മൾ ഓൾറെഡി തടത്തിൽ നന്ന വളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ഇതില്ലേ നമ്മളെ എന്താ പറയുക, ജീവാണുവളമായ, അതായത് ബാക്ടീരിയൽ വാട്ടരോഗം വരാണ്ടിരിക്കാൻ അല്ലെങ്കിൽ വേരുചീച്ചിൽ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ജീവാണുവളമുണ്ട്, അതായത് ട്രൈക്കോഡർമ, അത് സ്വല്പം ഈ തടത്തിൽ ഈ കുഴിയിലിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതും ഞാൻ ചെയ്തു കഴിഞ്ഞു. അങ്ങനെ അതോടെ നമ്മൾ തൈ നട്ട് കഴിഞ്ഞു. തൈ നട്ട് പിന്നെ നനയ്ക്കുക. പിന്നെ തൈ വലുതാകുന്ന മുറയ്ക്ക് നമ്മൾ പിന്നെ അടുത്ത വളപ്രയോഗം, നമ്മൾ ഓൾറെഡി തടത്തിൽ നല്ല വളപ്രയോഗം നടത്തിയിട്ടുണ്ട്, എങ്കിലും ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ വേറെ വളം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് കഴിഞ്ഞ് വലുതാകുന്ന മുറയ്ക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഈ പച്ചച്ചാണകം കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച സ്ലറി ഉണ്ടല്ലോ, അതിൽ ലേശം വേപ്പിൻ പിണ്ണാക്ക് കൂടിയിട്ട് പുളിപ്പിക്കുക. ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ പുളിക്കാൻ വെക്കുക. എന്നിട്ട് അതൊരു ഇരുപത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോഴോ മൂന്നാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ആഴ്ചയിലാഴ്ച കൊടുത്തു കൊടുത്താലും നല്ലതാണ്. ഞാനൊരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. രണ്ട് മൂന്ന് തവണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അന്നേരത്തേക്കുണ്ട് നല്ല ആരോഗ്യത്തോടെ ചെടി വളർന്നിട്ടുണ്ട്. പിന്നെ അടുത്ത വളപ്രയോഗം എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്തത്, നമ്മൾ നമ്മൾ ഡെയിലി ഒത്തിരി പഴം കഴിക്കുന്നവർക്കല്ലേ, പഴം അതുപോലെ തന്നെ ഉള്ളിത്തൊലി ഇടണം, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു ബക്കറ്റിലിട്ട് വെച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അത് ഒന്ന് ചീയും, ഒരു നാൽപ്പത്തെട്ടോ മണിക്കൂർ കൊണ്ട് ചീയും. എന്നിട്ട് നന്നായിട്ട് പീച്ചിട്ട് അത് അതിൻ്റെ സ്ലെറി എടുത്തിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് ചെടികൾ ഒഴിച്ചു കൊടുക്കാം, ചുവട്ടിലൊഴിച്ചു കൊടുക്കാം, ഇലകൾ തളിക്കുകയും ചെയ്യാം. ഈ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നല്ലൊരു വളമാണ്. നമ്മൾ വീട്ടിലെ വേസ്റ്റ് നമുക്കിതിലൂടെ സംസ്കരിക്കുകയും ചെയ്യാം. അതാണ് വളമായിട്ട് ഉപയോഗിച്ചത്. പിന്നെ നമ്മൾ മുട്ടത്തോടും ചായച്ചണ്ടിയൊക്കെ ഉണ്ടല്ലോ, അതും പൊടിച്ചിട്ട് കൊടുക്കുന്നത്, അത് ഞാൻ ഇടയ്ക്ക് ഒഴിച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ശരിക്കും പറഞ്ഞാൽ വളപ്രയോഗമായിട്ട് ഇതോ ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ തൈ വളരുന്നതനുസരിച്ച് ഒരു കാര്യം ചെയ്യേണ്ടത്, നമ്മളൊരു താങ്ങ് കൊടുക്കണം. ഇത് തക്കാളി എന്ന് പറഞ്ഞ ഒരു വള്ളിച്ചെടിയാണല്ലോ, അപ്പോൾ അത് ഉരുണ്ട് വീണ് പൊട്ടി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് സൈഡിലും രണ്ട് മൂന്ന് കാലുകൾ കൊടുക്കുക. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വള്ളി കൊണ്ടോ കയറ് കൊണ്ടോ ഒന്ന് കെട്ടിക്കൊടുക്കുന്നത് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി നല്ലതാണ്. അത് കയറുന്ന കയറി വരുന്നതനുസരിച്ചിട്ട് ഇങ്ങനൊരു ഹൈറ്റ് കൂട്ടി കൊടുക്കുന്നത് അല്ലെങ്കിൽ കയറ് കെട്ടുന്നതൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ താഴെ ഭാഗത്ത് കേടായ ഇലകളൊക്കെ ഉണ്ടാവും, വാട്ടരോഗം വന്ന ഇലകളുണ്ടാവും, ചില ശിഖരങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മഞ്ഞളിപ്പ് വന്ന ഇലകൾ, അതൊക്കെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ അതിലൂടെ രോഗകീടങ്ങൾ ചെടിയിലേക്ക് മറ്റ് ഇലകളിലേക്ക് ബാധിക്കാണ്ടിരിക്കാനും സഹായിക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളം നമ്മൾ യഥാർത്ഥ ഇലകളിലേക്ക് എത്തിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഷെയർ ചെയ്യപ്പെടും വളം, അതുകൊണ്ട് വളർച്ച കുറയും. അപ്പോൾ നമുക്ക് യഥാർത്ഥ എതിരായിട്ട് എത്തേണ്ട ശിഖരങ്ങളിലേക്ക്, യഥാർത്ഥ ഇലകളിലേക്ക് മാത്രം ഈ വളങ്ങൾ കിട്ടാൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ടാണ് പറഞ്ഞാൽ പഴകിയതും വയസ്സായതും ഉണങ്ങിയതുമായ ഇലകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ രീതിയിൽ പ്രൂൺ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി നല്ല ആരോഗ്യത്തോടെ വരും. അപ്പോൾ ഇതൊക്കെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളൂ. ഞാൻ ചെയ്തിരിക്കുന്ന മാർഗങ്ങൾ ഇതൊക്കെയാണ്.
അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ നട്ട് പരിപാലിച്ച് വളർത്തി കൊണ്ടുവന്ന് വന്ന് പെട്ടെന്ന് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി ആലോചിക്കുമ്പോൾ ഇന്നെന്താ കറി എന്ന് ആലോചിക്കുമ്പോൾ ആ നമുക്ക് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ പോയിട്ടൊന്ന് പറിച്ച് രണ്ട് മൂന്ന് പറിച്ച്, രണ്ട് മുളക് പറിച്ച്, രണ്ട് വഴുതന പറിച്ച്, രണ്ട് തക്കാളി, രണ്ട് ചീര, രണ്ട് മുളക്, അതുപോലെ തന്നെ ഒരു കരിവേപ്പില അതുണ്ട്. അപ്പോൾ ഒരു കരിവേപ്പിലൊക്കെ നമുക്ക് നമുക്ക് വീട്ടിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട സാധനം നമ്മൾ പറിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീല് ഭയങ്കരമാണ് അല്ലേ? അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. എന്താ പറയുക, റെസിഡൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാവില്ല ഒത്തിരി പേര്, അവർക്കൊക്കെ ചെയ്യാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു ഹാഫ് ആൻ അവർ, ഏത് ജോലി തിരക്കുള്ളവരാണെങ്കിൽ പോലും അവൻ്റെ വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ചൊക്കെ, മുഴുവനും സാധിക്കില്ല, കുറച്ചൊക്കെ സാധിക്കും. അവർ മക്കളെയും കൂടെ ഇതിലേക്ക് ഇൻവോൾവ് ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടെ. അപ്പം നന്ദി, നമസ്കാരം.